Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഇലയിൽ പുഴുങ്ങിയെടുത്തൊരു കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. സൂപ്പർ ടേസ്റ്റുള്ളൊരു കൊഴുക്കട്ടയാണ്. രാഗിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് പഴം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാലിപ്പൂവൻ പഴം. നമുക്ക് ഫില്ലിങ്സ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു രണ്ട് സ്പൂണ്. ഒരു കപ്പ് നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നച്ച് ശർക്കര അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനതൊന്ന് പൊടിച്ച് വെച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ പഴം ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഞാലിപ്പൂവൻ പഴമാണ്. ഏത് പഴം ചേർത്താലും നല്ലത് തന്നെയാണ്. അപ്പോൾ എനിക്കിവിടെ വീട്ടിൽ ഉണ്ടായ പഴമാണത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റാവുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു പിടി കപ്പലണ്ടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കരയും പഴവും എല്ലാം ഒന്ന് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ഏലക്കായ ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊഴുക്കട്ടയിലേക്കുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കൊഴുക്കട്ടയ്ക്ക് ആവശ്യത്തിനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് വെള്ളമാണിത്. അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് രാഗിപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. നന്നായി തിളച്ചതിന് ശേഷം ഒഴിച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് കൈ പൊള്ളിപ്പോവും, അത്രയ്ക്കും ചൂടാണ്. ഇതൊരു പത്തിരിക്ക് കുഴയ്ക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുക്കണം. നല്ല തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി കൈ വെച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുക. നല്ല ചൂടുണ്ട്.
അപ്പോൾ മാവ് അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇലയിലാണിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഇനി ഓരോ ഉണ്ട മാവൊന്ന് പരത്തിയെടുക്കാം. സാധാരണ കൊഴുക്കട്ട ഉണ്ടയായിട്ടാണ് ഉണ്ടാവല്. ഞാനിതൊന്ന് ഇലയിൽ പരത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരുപാട് പരത്തുന്നില്ല. ഇനി അതിലേക്ക് നമ്മുടെ ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. അതിനാണ് ആ വെളിച്ചെണ്ണ തടവിയത്, അല്ലെങ്കിൽ അത് നമുക്ക് ഇതേപോലെ റോൾ ചെയ്ത് കിട്ടില്ല. ഒന്ന് സെൻറ്ററിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇലയൊന്നാണ്ട് മടക്കിയെടുക്കാം. അപ്പോൾ അതേപോലെ എല്ലാ കൊഴുക്കട്ടയും ഞാനിതേപോലെ എടുത്തിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഏഴ് കൊഴുക്കട്ടയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ കൊഴുക്കട്ടയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ ഒന്ന് പൊളിച്ചിട്ട് കഴിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. Thank you.